ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരിയായ നമ്മുടെ എം പി രമ്യ ഹരിദാസ്, ഞാനൊരിക്കലും എന്നയ്ക്ക് പോലും എന്നെപ്പറ്റി ഇത്രയും അറിയാമോ എന്നറിയില്ല, അത്രമാത്രം എന്നെപ്പറ്റി റിസർച്ച് ചെയ്ത മാതിരി ഞാൻ എഴുതിയ പാട്ടുകളുമൊക്കെ ഇവിടെ പറഞ്ഞ രമ്യയുടെ വാക്കുകൾ കേട്ടപ്പോൾ സത്യത്തിൽ ഒത്തിരി എനിക്കൊത്തിരി സന്തോഷവും കണ്ണു നിറയുന്ന ഒരനു ഒരനുഭവമായി. ഇങ്ങനെ വരുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നു. ഈ പാർലമെൻറ്റിലൊക്കെ ജോലിച്ച് നിൽക്കുന്ന മിക്കവാറുമൊക്കെ സ്പീക്കറുടെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേൾക്കുന്ന ഒരു വിപ്ലവകാരിയായ എം പി ഇത്രയും നല്ലൊരു മനസ്സ്, ഒരു സഹൃദയാണ്, ഇത്രയും വലിയൊരു കലാകാരിയാണ് എന്ന് ഇതിനു മുമ്പ് ഞാൻ ശിവഗിരിയിലൊരു പ്രസംഗം കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി.